C P I M സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ, അദ്ദേഹം വിവരക്കേട് പറഞ്ഞ് പലതവണ മാധ്യമങ്ങളിലും വാർത്തകളിലുമൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് youth congress സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വിവരക്കേട് ക്രൂരമായ വിവരക്കേടാണ്. ഒരാളുടെ അസുഖാവസ്ഥയെ സംബന്ധിച്ച് പൊളിറ്റിക്കലായ രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടുകൂടിയുള്ള തരം താഴ്ന്ന നിലവാരമില്ലാത്ത ക്രൂരമായ ഒരു കമന്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് ഒരു ഡമ്മിയെയാണ് പിണറായി വിജയൻ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ ഡമ്മി സ്ഥാനത്തിരുന്ന് അദ്ദേഹം നടത്തിയ ഇന്നത്തെ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാവുന്നതല്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും youth congress സംസ്ഥാന കമ്മിറ്റിയുടെയും അഭിപ്രായപ്രകാരം നിയമവിദഗ്ധരുമായി ആലോചിച്ച് അദ്ദേഹം ഇന്ന് നടത്തിയ പ്രസ്താവനക്കെതിരെ ലീഗലായ നടപടികളുമായി മുന്നോട്ട് പോകാൻ youth congress തീരുമാനിക്കുകയാണ് എന്ന് അവർ അറിയിക്കുന്നുണ്ട്. youth congress പ്രസിഡന്റിന്റെ പേരിൽ തന്നെ നിയമ നടപടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാഹുലിന് ഈ സമരങ്ങളൊക്കെ കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന് ലെഫ്റ്റ് സൈഡുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു എന്നുള്ളത് തിരുവനന്തപുരത്ത് ഇവിടെ സമരാഗ്നിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്ന സമയത്താണ്, ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു സമയത്താണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് അദ്ദേഹം നേരെ ആശുപത്രിയിലേക്ക് പോകുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അദ്ദേഹം പോയി. അവിടുന്ന് ആദ്യ പരിശോധന നടത്തി. അപ്പൊ അവരെ സിംറ്റംസ് പരിശോധന കേട്ടപ്പോൾ സിംറ്റംസ് പരിശോധന പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരു പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട സിംറ്റംസ് ആണ്. അവർ തുറന്നു പറഞ്ഞു സ്ട്രോക്കിന്റെ ആരംഭത്തെ സംബന്ധിച്ചുള്ള സൂചനകളാണ് ഈ സിംറ്റംസ് തരുന്നത്, അതുകൊണ്ട് നിങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സഹപ്രവർത്തകർ ജയിലിലായതുകൊണ്ടും പിറ്റേ ദിവസം പല നിയോജകമണ്ഡലം കമ്മിറ്റികൾ ചുമതലയേൽക്കുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾ മലപ്പുറത്തും പാലക്കാട് ഉൾപ്പെടെ ഏറ്റതുകൊണ്ട് അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോരുക. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ സമരാഗ്നിയുടെ യോഗം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൗണിൽ വെച്ചിട്ട് സിറ്റിയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ വീണ്ടും കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു സൂചന പറഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു സംസാരിച്ചു, ഡോക്ടർമാരോട് സംസാരിച്ചു. അവർ പറയുന്നു മെഡിക്കൽ അഡ്വൈസ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണമെന്നുള്ളതാണ്. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരമാണ് പരിപാടികളുണ്ട് അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ ഞങ്ങൾ സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തു പിറ്റേ ദിവസത്തെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് അയാളെ തിരിച്ച് ആശുപത്രിയിലേക്ക് അയക്കുക. അപ്പൊ അവിടുന്ന് പിന്നെ സ്കാനിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അവർ പറഞ്ഞത് ഈ സിംറ്റംസ് എല്ലാം, അപ്പൊ അതിനകത്ത് മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് thirty four year old male presented with recurrent episode of transient episode of weakness of left side body associated with the left upper limb paresthesia. First episode lasted around twenty minutes and second episode lasted four to six hours associated with the clumsiness of left upper limb എന്ന് പറഞ്ഞു തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ആ അവസ്ഥയെ സംബന്ധിച്ച് അവർ പറഞ്ഞു. അപ്പൊ ആ ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്താൻ പറ്റി എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഒരു ഡോക്ടറല്ല, ഒരു സംഘം ഡോക്ടർമാർ, ഒരു ടീമാണ് അദ്ദേഹത്തെ പരിശോധിച്ചത്. അവർക്ക് അതിന് കൃത്യമായിട്ട് മെഡിസിൻ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞു. ക്ലോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ചെറുതായിട്ട് വന്നു എന്ന സംശയം തോന്നുന്ന അവസ്ഥയിൽ അത് അലിയിച്ച് കളയാനുള്ള എല്ലാ മരുന്നുകളും അവർക്ക് കൊടുത്തു. ഡിസ്ചാർജ് മെഡിക്കേഷൻസിൽ പറയുന്ന Clopilet seventy five M G tab അതെന്തിനു വേണ്ടിയാണ് എന്നുള്ള ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും രക്തം കട്ടപിടിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നാണെന്ന് അറിയാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ Clopilet seventy five M G പോലെ ടാബ് വെറുതെ ഒരു തമാശക്ക് കൊടുക്കുന്നതല്ല എന്ന് ഗോവിന്ദമാഷിന്റെ തലയിലേക്ക് ആരെങ്കിലും ഒന്ന് സി പി എമ്മിൽ പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. ഒരാളുടെ രോഗാവസ്ഥയെ പരിഹസിച്ചോ ആക്ഷേപിച്ചിട്ടോ അല്ല അവര് ഈ പറയുന്ന ഗവൺമെന്റിന്റെ പോലീസിന്റെ നടപടികളുടെ ക്ഷീണത്തിൽ നിന്ന് മറികടക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കെ തന്നെ അയാൾ ജാമ്യമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് ഞങ്ങള് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിന്നെ ജാമ്യം ലഭിക്കാൻ ശ്രമിക്കേണ്ട എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു youth congress പ്രസിഡന്റ്. പക്ഷെ പാർട്ടി നേതൃത്വം പറഞ്ഞത് അത് അങ്ങനെ കാണേണ്ട ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ല, അയാളുടെ ഒരു സ്റ്റേറ്റ് ഓഫ് ഹെൽത്തിന്റെ ഒരു ഇഷ്യൂ ആണ്. അതിൽ ഒപ്പീനിയൻ പറയേണ്ടത് ഡോക്ടേഴ്സാണ്. ഡോക്ടേഴ്സുമായിട്ട് സംസാരിക്കുമ്പോൾ അയാൾക്കിപ്പോ പിന്നെ ഒരു മെഡിക്കേഷനിലാണ് അയാളുള്ളത്. ഇപ്പൊ സ്റ്റേബിൾ ആണെങ്കിലും ആ സ്റ്റേബിളിനെ സംബന്ധിച്ച് അവർ ഡിസ്ചാർജിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ പറയുന്നത് ഹെമോഡൈനാമിക്കലി സ്റ്റേബിൾ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് he'll he'll be stable as of now, ഇപ്പോൾ സ്റ്റേബിൾ ആണ് എന്ന് വെച്ച് അയാൾ ഇല്ലല്ല എന്നുള്ളൊരു അർത്ഥമില്ല. ക്രിട്ടിക്കലി ഇല്ലാണോ എന്ന് ചോദിച്ചാൽ അതിന് വരെ സാധ്യതകളുള്ളൊരു അസുഖത്തിന്റെ തുടക്കമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പറഞ്ഞ് അറസ്റ്റ് ഒഴിവാക്കാനോ അത് പറഞ്ഞ് റിമാൻഡിൽ പോവാതിരിക്കാനോ ഒന്നും ആഗ്രഹിച്ച പിന്നെ പൊതുപ്രവർത്തകനല്ല rahul mamkootathil. ഈ ഇഷ്യൂ ഒക്കെ ഇന്നലെ തന്നെ വേണമെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ അന്ന് കിട്ടിയ ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു. പക്ഷെ അതിന് ശ്രമിക്കാതിരുന്ന അത് വ്യക്തിപരമായിട്ടുള്ള ആരോഗ്യാവസ്ഥ അത് പറഞ്ഞ് ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഉണ്ടാക്കണ്ട എന്നുള്ളതായിരുന്നു അയാളുടെ തീരുമാനം. പക്ഷെ ഇന്ന് അത് വ്യാജമാണെന്ന് പറഞ്ഞിട്ട് അയാളെ ബ്രാൻഡ് ചെയ്യാൻ സി പി ഐഎമ്മിന്റെ സെക്രട്ടറി നേരിട്ട് നേതൃത്വം നൽകുമ്പോൾ ഇത് ഇവരുടെ മുഖ്യമന്ത്രിയും പിണറായി വിജയൻ അറിഞ്ഞ അറസ്റ്റ് പോലെ തന്നെ പാർട്ടി സെക്രട്ടറി നേരിട്ട് ഇങ്ങനെ ഒരു ദുരാരോപണം ഉന്നയിക്കുമ്പോൾ ഈ ക്രൂരമായ വിഡ്ഢിത്തം വിളമ്പുമ്പോൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക, പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിശദീകരിക്കുക എന്നുള്ളതും അതിന് ലീഗലായി ആ പറഞ്ഞ വിവരക്കേടിനെ ലീഗലായി അതിനെ നേരിടുക എന്നുള്ളതും ഒരു ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായിട്ടും രണ്ട് നിലക്കുള്ള ആ നടപടികളുമായി മുന്നോട്ട് പോകും. ആസ് ഓഫ് now അയാൾ സ്റ്റേബിൾ ആണ് തന്നെയാണ് വിശ്വാസം. മരുന്ന് കഴിക്കുന്നുണ്ട്.
ജയിലിലും മരുന്നുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ഏർപ്പാട് ആരുടെ സ്വഭാവമായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ പല അറസ്റ്റുകളുമായി ബന്ധപ്പെട്ട പലരുടെയും പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പഴയൊരു വാക്ക് കടമെടുക്കുന്നു, സ്വന്തം ശീലം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കണ്ട. സി പി I M നേതാക്കന്മാരുടെ ശീലങ്ങൾ ഞങ്ങളുടെ youth congress പ്രസിഡന്റിന്റെയോ congress നേതാക്കന്മാരുടെയോ മേലിൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കണ്ട. പിന്നെ വൈദ്യപരിശോധനയ്ക്ക് പോയ സ്ഥലത്തുണ്ടായ നടപടിക്രമങ്ങളെ സംബന്ധിച്ചും ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. അവിടെ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ ഒപ്പമുണ്ടായിരുന്ന ആളോട് സംസാരിച്ചപ്പോൾ ആദ്യ പരിശോധന നടത്തിയ ഒരാൾ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇതിന്റെ ആരംഭത്തിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ വൈദ്യപരിശോധനയിലും ഉൾപ്പെടുത്താൻ ആ ഡോക്ടർ തീരുമാനിച്ചിരുന്നു അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒപ്പമുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ പുറത്തു വന്ന് അതേ സംബന്ധിച്ച് ശബരിനാഥ് ഉൾപ്പെടെയുള്ള ആളുകളോട് അതിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തു. പക്ഷെ പിന്നെ ആർ എം ഒ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നവരെ തിരിച്ചു വിളിച്ചിട്ട് തൽക്കാലത്തെ സ്റ്റെബിലിറ്റി മാത്രം നോക്കിയാൽ മതി എന്നുള്ളതാണ്. ന്യൂറോ പ്രശ്നങ്ങൾ പറയുന്ന ഒരു രോഗിയെ കേവലം ബ്ലഡ് പ്രഷർ മാത്രം പരിശോധിച്ച് അത് വിദഗ്ധ പരിശോധന കഴിഞ്ഞു സ്റ്റേബിൾ ആണെന്നുള്ള റിപ്പോർട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിച്ചിട്ട് ജാമ്യം നിഷേധിക്കാൻ കൂടി ഗവൺമെന്റും പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾ നടത്തിയ ഇടപെടലുകളാണോ സംശയം എന്നുള്ളതിനെ സംബന്ധിച്ചും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അവിടെയുള്ള ആളുകളുടെ ഒപ്പീനിയൻ കേട്ടിട്ടാണ് ഞാനിത് പറയുന്നത്. അതിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അവിടെ ആ സമയത്ത് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ആദ്യത്തെ റീഡിങ്ങിൽ അയാളുടെ blood pressure one sixty above ആയിട്ട് നിന്നു. പ്രഷറിലെ വേരിയേഷനെ സംബന്ധിച്ച് നേരത്തെയും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന ആർ എം ഒ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൊടുത്ത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മേൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പരിശോധിച്ചാൽ മതി എന്ന് ഉൾപ്പെടെയുള്ള ഡയറക്ഷൻസ് കൊടുത്തു എന്ന് പറയപ്പെടും. അതിന്റെ ശേഷം നോക്കിയപ്പോഴും ഏതാണ്ട് നൂറ്റമ്പതിന്റെ മേലെ, ഈ ഏജിലുള്ള തേർട്ടി ഫോർ മുപ്പത്തിനാല് വയസ്സുള്ള ഒരാൾക്ക് നൂറ്റമ്പതിന്റെ മേലെ ബ്ലഡ് പ്രഷർ അത്ര പോസിറ്റീവായും സ്റ്റെബിലിറ്റിയും ഫിറ്റ്നസ്സും കാണിക്കുന്ന ഒരു കൗണ്ടാണ് അല്ലെങ്കിൽ ഒരു റീഡിംഗ് ആണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതെന്തായാലും ടെക്നിക്കലി മെഡിക്കൽ ടീമാണ് പറയേണ്ടത്. പക്ഷേ അതിന്റെ പേരിലെങ്ങാനും ജാമ്യം കിട്ടുമെന്ന് ഭയന്നിട്ട് അതിലും രാഷ്ട്രീയ ഇടപെടലുകൾ, ഈ കോടതിയിൽ സമർപ്പിക്കേണ്ട റിപ്പോർട്ടിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയം വളരെ വ്യക്തമായി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ രാവിലത്തെ ഇവരുടെ അറസ്റ്റ് നാടകത്തിന് കേരളത്തിലെ ജനങ്ങൾക്കിടയിലും മാധ്യമങ്ങൾക്കിടയിലും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലും ഈ ഗവൺമെന്റിനെതിരായിട്ടുണ്ടായ അതിശക്തമായ വികാരത്തെയും അതുകൊണ്ട് youth congress പ്രസ്ഥാനത്തിന്റെ സമരങ്ങളെ തളക്കാൻ കഴിയില്ല എന്നുള്ളത് പിന്നീടുള്ള മണിക്കൂറുകൾ കേരളമെമ്പാടും നടന്ന പോരാട്ടങ്ങളും തെളിയിച്ചപ്പോൾ അതിന്റെ ജാള്യത മാറ്റാൻ ഒരു ക്രൂരമായ ദുരാരോപണവുമായി ഗോവിന്ദൻ മാഷ് നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. ആ ഡമ്മി സ്ഥാനത്തിരുന്ന അയാൾ ഇത്രയും കാലം വിളിച്ചു പറഞ്ഞ വിവരക്കേടുകളിൽ ഏറ്റവും ക്രൂരമായ ഒന്ന് ഇതാണെന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു. അതിനെ നിയമപരമായി ഞങ്ങൾ നേരിടും എന്നുകൂടെ അറിയിക്കുന്നു.